മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം എന്നതാണ് സംസ്ഥാന സർക്കാരിന്റെ അപ്രഖ്യാപിത ലക്ഷ്യമെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. സംസ്ഥാന നിയമസഭ ഐക്യകണ്ഠേന പാസാക്കിയ വിഷയമാണിതെന്നും സുപ്രീം കോടതി നിലനിൽക്കുന്ന കേസെന്നതിനാൽ പരിമിതിയുണ്ടെങ്കിലും തീരുമാനത്തിൽ നിന്നും ഒരിഞ്ചു പോലും പിന്നോട്ടില്ലെന്നും മന്ത്രി പറഞ്ഞു.
ഈ കേരളത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരുമിച്ച് കൈകോർക്കുന്ന സ്ഥിതിയാണ് കാണാൻ കഴിയുന്നത്. കേരള നിയമസഭയിലെ ഐക്യകണ്ഠേന പ്രമേയം പാസാക്കിയ ഒരു വിഷയം മുല്ലപ്പെരിയാറിൽ പുതിയൊരു ഡാം ഉണ്ടാകണം. ഞാൻ ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നു, അതിൽ നിന്ന് ഒരു ഇഞ്ച് പോലും കേരളം പുറകോട്ട് പോകുന്നില്ല. സുപ്രീം കോടതി നിലനിൽക്കുന്ന ഒരു കേസാണെന്ന പരിമിതി നമുക്കുണ്ട്. എങ്കിലും ഔട്ട് ഓഫ് കോർട്ടിലും ഇത്തരം ചർച്ച ഉയർന്നു വരുന്നത് ഈ വിഷയം പരിഹരിക്കുന്നതിന് ആവശ്യമായ നടപടികളിലേക്ക് പോകാൻ സഹായകമാകുമെന്ന് ഞാൻ കരുതുന്നു. മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങളിൽ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഭീതി പരത്തുന്ന വാർത്തകൾ ആ നിലയിൽ പ്രചരിക്കുന്നത് ശരിയാണോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. 2000.